ആറ്റുകാൽ പൊങ്കാല വളരെ പ്രശസ്തമായ ഒരു ആചാരമാണ്. ഞങ്ങളുടെ നാട്ടിൻപുറങ്ങളിൽ നിന്നൊക്കെ ഒരുപാട് ഭക്തജനങ്ങൾ ഇതിനുവേണ്ടി കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് പോകുന്നവരാണ്. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഈ പൊങ്കാലയുമായി ബന്ധപ്പെട്ട സംഗതികളൊക്കെ നടപ്പുണ്ട്. അതിൻ്റെ ആചാരത്തിൻ്റെ ഭാഗമായി ക്ഷേത്രത്തിൽ വിളക്ക് തെളിച്ച ശേഷം പണ്ടാര അടുപ്പിൽ നിന്നും ഇങ്ങനെ തീ പകർന്ന് പല സ്ഥലങ്ങളിലേക്ക് എത്തിക്കുകയും പിന്നെ ആ പൊങ്കാല ചെയ്ത ആ നിവേദ്യം അതിൽ പൂജാതി കർമ്മങ്ങളൊക്കെ നടത്തി പവിത്രമാക്കുകയും ഒക്കെ ചെയ്യും. അതോടൊപ്പം തന്നെ പുതിയൊരാചാരം വന്നിരിക്കുന്നത് പല്ലക്കിൽ രാജകുടുംബാംഗത്തെ എടുത്തു വെച്ചുകൊണ്ട് ചുമന്നുകൊണ്ട് വരിക. പിന്നെ അതോടൊപ്പം രാജകുടുംബത്തിലെ എല്ലാ ആബാലവൃദ്ധം ജനങ്ങളും കയറി നിന്ന് പ്രജകളെ ഇങ്ങനെ അഭിനന്ദിക്കുന്ന ഭൂതകാലത്തിൻ്റെ മനോഹരമായ തുടിക്കുന്ന ഓർമ്മകളും അതിലാവേശപൂർവം ആറാടുന്ന കേരളത്തിലെ പ്രബുദ്ധരായ സ്വതന്ത്ര മതേതരത്വ ജനാധിപത്യ പൗരാവകാശ സംസ്ഥാനത്തെ ആളുകളെയും കണ്ടപ്പോൾ സത്യത്തിൽ ചിരി വന്നു. അതിനകത്തിരുന്നുകൊണ്ട് രാജകുടുംബാംഗം കൈകൾ വീശി ആരെയൊക്കെയോ കാണിക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ അധികാരത്തിൻ്റെ കാലങ്ങളൊക്കെ കഴിഞ്ഞെങ്കിലും ഇന്ന് ജനാധിപത്യ പ്രക്രിയയുടെ ഭാഗമായി സ്വതന്ത്ര രാജ്യത്ത് MLAയും മന്ത്രിമാരും മുഖ്യമന്ത്രിയും ഒക്കെ സഞ്ചരിക്കുമ്പോൾ അവർക്കൊക്കെയും ഒരാഗ്രഹമുണ്ടാവും. നമ്മൾ പറയാറില്ലേ, കൊതുകിനും ഉണ്ടാകില്ലേ ചില സംഗതികളെന്നൊക്കെ. അതുപോലെ ആ ആഗ്രഹങ്ങൾ മുഴുവൻ പൂർത്തിയാക്കാനുള്ള ഒരവസരം കൂടിയായി പൊങ്കാല മാറുന്നു എന്നത് കാണുമ്പോൾ എനിക്കും ചാരിതാർത്ഥ്യവും രോമാഞ്ചവുമൊക്കെ വരുന്നു. പല്ലക്കിലേക്ക് കൊണ്ടുവരുന്ന രാജകുടുംബാംഗം അതിൻ്റെ മുകളിലിരുന്നു കൊണ്ട് എല്ലാ പ്രജകളെയും കൈകൾ പൊക്കി അഭിനന്ദിക്കുകയും അത്തരം കാര്യങ്ങളൊക്കെയും ചെയ്യുന്നു. ഇനിയിപ്പോൾ പൊങ്കാല എന്ന വിശ്വാസത്തിലേക്ക് രാജപാത തുറക്കുന്ന മനോഹരമായ ഒരാചാരം കൂടി വരികയും ഈ രാജകുടുംബാംഗം കണ്ടിട്ടല്ലാതെ പൊങ്കാല അടുപ്പുകൾ മാറ്റരുത് എന്നൊക്കെ പറഞ്ഞാൽ അതുകൂടി ഒരു ഭംഗിയുള്ള ചടങ്ങായി തീരുകയും മുഴുവൻ പൊങ്കാല അടുപ്പുകളും കാണാനും പ്രജകളെ കാണാനും അനുഗ്രഹിക്കാനുമായി ഈ രാജകുടുംബാംഗങ്ങൾ എത്തിച്ചേരുകയും ചെയ്യുന്ന മനോഹര മധുര മനോഹരമായ മുഹൂർത്തങ്ങൾക്ക് സാക്ഷിയാവാൻ നമ്മുടെ കൊച്ചു കേരളത്തിനും ഒക്കെ കഴിയുക എന്ന് പറഞ്ഞാൽ അതൊരു ചെറിയ കാര്യമല്ല. ഏതായാലും ആ കൈകളുയർത്തി കാണിച്ചുകൊണ്ട് പല്ലക്കിലേക്ക് കൊണ്ടുവരുന്നതും അത് ചുമന്നുകൊണ്ടുവരുന്നവരുമൊക്കെ കേരളത്തിൻ്റെ മനോഹരമായ സ്വാതന്ത്ര്യ പൗരാവകാശ ചിന്തകളുടെയൊക്കെ മൂർത്തിമദ്ഭാവങ്ങളായ കാഴ്ചകളായി നമുക്ക് ഇങ്ങനെ ഉൾക്കൊള്ളാം. ഇതിനുവേണ്ടി പണ്ട് കയറാതെ ചാട്ടവാറുകൊണ്ട് അടി വാങ്ങിച്ചവരും കുഴി കുഴിച്ച് അതിനകത്ത് കഞ്ഞി കുടിച്ചവരും പിന്നെ മാറുമറയ്ക്കുന്നതിന് മുലക്കരം കൊടുത്തവരും അതുപോലെ അടക്കമുള്ള കുഴിയിലും പൊത്തിലും പലയിടങ്ങളിലും കഴിഞ്ഞുകൂടിയവരൊക്കെയും ഈ പറയുന്നത് പോലെ ഈ കാഴ്ചകൾ കണ്ട് ആനന്ദിക്കുന്നുണ്ടാവും. കാരണം അവർക്കത്രമേൽ പ്രിയങ്കരമാണ് ആ രാജഭരണത്തിൻ്റെ ഉൾത്തുടിപ്പുകൾ. അതിനിയും ഈ നാടിന് വലിയ സൗന്ദര്യവും വലിയ സംരക്ഷണവും വലിയ നന്മയുമായി ഭവിക്കട്ടെ എന്ന് മഹാരാജാവിൻ്റെ പ്രജകളുടെ കൂട്ടത്തിലുള്ള ഈ ചെറുപ്രജയും പ്രാർത്ഥിക്കുന്നു.